ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങൾ നേർക്കുന്ന എതിർപുറത്ത് ചക്കര ടിമ്പേഴ്സ് കോങ്ങാടിന്റെ അമരക്കാരായി മഞ്ഞയിൽ അണിഞ്ഞൊരുങ്ങി പാലക്കാടിന്റെ മഞ്ഞ പടയാളി കൂട്ടങ്ങളായി മിന്നും വിജയങ്ങൾ കൈക്കലാക്കുവാൻ കടന്നു വന്ന വേലിക്കാടിന്റെ വെല്ലേട്ടന്മാരത് വടക്കണ്ടകാട് വേലിക്കാട്. മണ്ണാർക്കാടിന്റെ മഹിമയുമായി കല്ലടിക്കോടിന്റെ ഇടനെഞ്ചിലെ പോരാട്ട വീരത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് മത്സരവേദിയിലേക്ക് ചക്കര ടിമ്പേഴ്സ് കോങ്ങാടിന്റെ യോദ്ധാക്കളായി പോരടിക്കുവാൻ കടന്നു വന്ന വടക്കണ്ടകാട് വേലിക്കാട് എ ടീം ഒരു പുറത്ത് മത്സരിച്ച് കയറുമ്പോൾ എതിർമുഖത്ത് ചോറ്റാനിക്കരമ്മ ടൂർസ് ആൻഡ് ട്രാവൽസ് പുലാപ്പറ്റയുടെ അമരക്കാരായി കളിവേദിയുടെ നിറവിജയങ്ങൾ കൈയടക്കുവാൻ വല്ലവനാടും മുന്നിലെ വീരകേസരി കൂട്ടങ്ങളായി പോരാട്ടങ്ങളുടെ പകിട്ടുമായി പടക്കളങ്ങൾ പിടിച്ചടക്കുവാൻ കാറൽ മണ്ണയുടെ കളിയഴകുമായി മത്സരവേദിയിൽ കെ വി സി കാറൽ മണ്ണ ആവേശങ്ങളുടെ പോരാട്ടങ്ങൾക്കരികിലേക്ക് വിട്ടുകൊടുക്കുവാനോ എതിരാളിക്ക് മുമ്പിൽ മുട്ടുമടക്കുവാനോ മനസ്സില്ലാത്തൊരു കെട്ടുറപ്പോടുകൂടി ആയിരത്തൊന്ന് രാവുകളിൽ പറഞ്ഞു തീരാത്ത അറബിക്കഥയിലെ സുൽത്താക്കന്മാരുടെ സാമ്രാജ്യത്തിലെ കാട്ടിനുള്ളിലെ കാട്ടുചന്ദനം കണങ്കാൽ കരുത്തിൽ കടഞ്ഞെടുത്ത് കാട്ടുവിഷം തുപ്പുന്ന കാട്ടറിയുടെ കണങ്കാൽ കൊണ്ട് കടപുഴക്കിയെടുത്ത് അമ്പത് പൂശി എൺപത്തൊന്നിലെ പലകൊണ്ട് ഒറ്റരാവിൽ തീർത്ത പേർഷ്യയുടെ ലോകസിംഹാസനം ഒറ്റ നാഴിക വട്ടമെത്തും മുമ്പേ കീഴ്പ്പെടുത്തിയ the great Alexander ചക്രവർത്തിയെ പോലെ ഒറ്റ രാവിൽ തീരുന്ന വടംവലിയുടെ കളിയിടത്തിലെ ചക്രവർത്തി പട്ടം കൈക്കലാക്കുവാൻ ചട്ടത്തിലിട്ട് ചുവട് വെച്ച് ചന്തമുള്ള പോരാട്ടങ്ങളുടെ നിറവിജയങ്ങളുമായി ഈ കളിക്കളങ്ങളിൽ ആര് മുന്നോട്ട് നടന്നു കയറും പോരാട്ടങ്ങളുടെ മഹിമയിലേക്ക് വീണ്ടും വേദിയൊരുക്കി ഒരു പുറത്ത് ചക്കര ടിമ്പേഴ്സ് കോങ്ങാട് വടക്കണ്ടകാട് വേലിക്കാട് എ ടീം എതിർമുഖത്ത് ലക്ഷ്യസ്ഥാനങ്ങൾക്കരികിലെ ചുവടുകളൊരുക്കി മൂന്നടിയും താണ്ടിക്കടന്ന് ചോറ്റാനിക്കരമ്മ ടൂർസ് ആൻഡ് ട്രാവൽസ് പുലാപ്പറ്റയുടെ അമരക്കാരായി കെ വി സി കാറൽമണ്ണ സലീമും സന്തോഷും രാജേഷും അർഷാദും വിനോദും കണ്ണനും ബാബുവുമെല്ലാം അടങ്ങുന്ന കെ വി സിയുടെ കാലാൽപ്പട ഒരു പുറത്ത് മത്സരിക്കുമ്പോൾ എതിർമുഖത്ത് സുരേഷും ഷംസിയും ഉണ്ണിയും ശബരിയും വിഷ്ണുവും പ്രശാന്തും വിനുവുമെല്ലാം അടങ്ങുന്ന കായിക യോദ്ധാക്കൾ മത്സര രംഗത്ത് സജീവമാകുന്നു. വടക്കണ്ടകാട് വേലിക്കാട് ആവേശമണപറ്റിയൊഴുകുന്ന മറ്റൊരു പോരാട്ട പടയോട്ട ഭൂമിക. അനവധി വടംവലിയുടെ കളിയിടത്തിൽ കണ്ടും കൊണ്ടും കൊടുത്തും കൊമ്പുകോർത്തുമെല്ലാം ചരിത്രങ്ങളിൽ വിജയങ്ങൾ കൈക്കലാക്കി കടന്നുപോയ യോദ്ധാക്കൾ തമ്മിൽ മറ്റൊരു മത്സരവേദിയുടെ കളിക്കൂടാരങ്ങൾ നേടിയെടുക്കുവാൻ ജില്ലാ ചാമ്പ്യൻ പട്ടം അരക്കെട്ടുറപ്പിക്കുവാനുള്ള വിജയങ്ങൾക്കരികിലേക്ക് ഒരു പടി കൂടി ഉയരത്തിൽ കയറി ചെല്ലുവാനുള്ള കെട്ടുറപ്പുമായി മത്സരിച്ച് കയറുന്ന യോദ്ധാക്കൾ വീണ്ടും മത്സരവേദിയിൽ. വടക്കണ്ടകാട് വേലിക്കാട് എ ടീം ചക്കര ടിമ്പേഴ്സ് കോങ്ങാടിന്റെ കായിക പട ചോറ്റാനിക്കരമ്മ ടൂർസ് ആൻഡ് ട്രാവൽസ് പുലാപ്പറ്റയുടെ പടയാളി കൂട്ടങ്ങൾ എതിർമുഖത്ത് കെ വി സി കാറൽമണ്ണ. കായിക സ്നേഹികൾ കയ്യടികൾ ഒരുക്കി തന്നെ വന്ന് സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾക്കരികിലേക്ക്.
എരിയുന്ന കളരിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്കമുഷ്ടിയുമായി ഉലയാതെ കമ്പക്കയറിനെ പിടിച്ചൊരുക്കി ഉലയാതെ വടംവലി വേദിയുടെ വിജയങ്ങൾ അരക്കെട്ടുറപ്പിക്കുവാൻ ഉടുമ്പിൻ ചോര ഊറ്റിക്കുടി ശൗര്യത്തോടുകൂടി പോരാട്ടക്കളരിയിൽ മാറ്റുരയ്ക്കുന്നവർ. കെ വി സി മുന്നോട്ടോ, വടക്കണ്ടകാട് വേലിക്കാട് മുന്നോട്ടോ. കെ വി സി കാറൽമണ്ണ വിജയങ്ങൾ കൈക്കലാക്കി കൊടുക്കുന്നു. പൊന്നുകുട്ടൻ ശിവദാസൻ എന്നിവർ ചേർന്ന്, കൃഷ്ണകുമാർ എന്നിവർ ചേർന്ന് ട്രോഫിയും കൈമാറും. മികച്ച സംഘാടകൻ, അനവധി വടംവലി ടീമുകൾക്ക് സ്പോൺസറായി എന്നും സഹായങ്ങൾ നൽകുന്ന വ്യക്തിത്വമാണ് മുസ്തഫ തോണിപ്പാടം. അദ്ദേഹത്തിന് നമ്മളെല്ലാം നിറഞ്ഞൊരു കയ്യടി കൂടി ഈ വേളയിൽ കൈമാറുക. എല്ലാ നന്ദിയും കടപ്പാടും പ്രത്യേകം അർപ്പിക്കുന്നു. മത്സരങ്ങൾ ആരംഭിക്കുന്നു. വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽ, പരാജയപ്പെട്ടാൽ പതിമൂന്നാം സമ്മാനവുമായി കളിക്കളം വിട്ട് മടങ്ങണം. ഒരു പുറത്ത് ഫ്രണ്ട്സ് തലയണക്കാട് കടമ്പഴിപ്പുറം, എതിർമുഖത്ത് തച്ചമ്പാറയുടെ അമരക്കാരായി യുവധാര തച്ചമ്പാറ. കമ്പവലിയുടെ കളിയിടത്തിലെ കളി വിജയങ്ങൾ കൈക്കലാക്കി ഈ കളിക്കൂടാരത്തിൽ അവസാന എട്ടിലേക്ക് നടന്നു കയറുവാനുള്ള കെട്ടുറപ്പോടുകൂടി വടംവലി മത്സരവേദിയുടെ വിസ്മയ വിജയങ്ങൾ കരയിലേക്ക് കളിയാട്ടമൊരുക്കുവാൻ കടന്നു വന്നവർ ഒരു പുറത്ത് യുവധാര തച്ചമ്പാറ, എതിർമുഖത്ത് friends Thalayanakkad Kadampazhipuram, M F C Pandikkadavu, Vadakkanthakad Velikkad B team. അടുത്ത മത്സരത്തിന് വേണ്ടി തയ്യാറാവുക. Vadakkanthakad Velikkad B team, M F C Pandikkadavu അടുത്ത മത്സര പോരാട്ടങ്ങൾക്കായി തയ്യാറായി നിൽക്കുക. പതിനാറോളം ടീമുകളെ കോർത്തിണക്കി സംഘടിപ്പിച്ച I R E Palakkad ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ കളിക്കളത്തിൽ കോങ്ങാടിന്റെ കളിമുറ്റത്ത് കമ്പപ്പോരിന്റെ കർമ്മ വിജയങ്ങൾ കൈക്കലാക്കുവാൻ അരക്കിട്ടുറപ്പിച്ച് പോരാട്ട വേദിയിലേക്ക് പിടിവിടാൻ മനസ്സില്ലാതെ പടനയിച്ച് പായും പുലികളും പന്തയ കുതിരകളും പോലെ പോരടിക്കുവാൻ കടന്നു വന്ന പതിനാല് പടയാളികളുടെ മത്സരവേദി ഫ്രണ്ട്സ് തലയണക്കാട് കടമ്പഴിപ്പുറം യുവധാര തച്ചമ്പാറ വിജയങ്ങൾ കൈക്കലാക്കി ക്വാർട്ടർ ഫൈനൽസിൽ ഇടം പിടിക്കുന്നു യുവധാര തച്ചമ്പാറ. പതിമൂന്നാം സ്ഥാനക്കാരായി ഫ്രണ്ട്സ് തലയണക്കാട് പന്ത്രണ്ടാം സ്ഥാന
സമ്പൂർണ്ണമാക്കണമെന്ന് അറിയിക്കുന്നു.
കാഹളമുഴങ്ങുന്നു. നിറഞ്ഞ കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കുക. കോങ്ങാടിന്റെ കളി കമ്പനിയുടെ പോരാട്ടത്തിന് തിരികൊളുത്തി ആദ്യ പടയോട്ടത്തിന്റെ കളിമുറ്റത്ത് കണ്ടുമുട്ടുന്ന ഒരു പുറത്ത് നീലയിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി തലയണക്കാടിന്റെ താരത്തിടം പറ്റി കടമ്പുഴപ്പുറത്തിന്റെ അമരക്കാരായി കളിയിടത്തിലേക്ക് കടന്നു വന്നവരത് ഫ്രണ്ട്സ് തലയണക്കാട് കടമ്പഴിപ്പുറം. എതിർമുഖത്ത് ചുവപ്പിലും നീലയിലുമെല്ലാം ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഷാക്കിർ വലൻസിയ തേജസ് മെഡിക്കൽ തൃപ്പങ്ങാടിന്റെ അമരക്കാരായി ചെറുപ്പുളശ്ശേരിയുടെ ചേലിൽ മികവുറ്റ ചുവടുവെപ്പിനെ ചന്തമുള്ള കണങ്കാൽ കരുത്തിലേക്ക് ചേർത്തിണക്കി എതിരാളി കൂട്ടങ്ങളെ വരിഞ്ഞുകെട്ടി വിജയങ്ങൾ കൈയടക്കുവാൻ ചെറുപ്പുളശ്ശേരിയുടെ ചെമ്പട കൂട്ടങ്ങളായി റെഡ് ഫോഴ്സ് ചെറുപ്പുളശ്ശേരി. കായിക സ്നേഹികൾ കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കേണ്ടൊരു മത്സര പടയോട്ട ഭൂമിക. എതിരാളികൾക്ക് മുമ്പിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തൊരു കെട്ടുറപ്പോടുകൂടി കെട്ടുപൊട്ടിയ പട്ടം പോലെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് എതിരാളി കൂട്ടങ്ങളെ വലിച്ചടുപ്പിച്ച് വടംവലി വേദിയുടെ നിറവിജയങ്ങൾ കൈയടക്കി കയറുവാൻ പരിശീലകൻ മോദിക്കൊടുക്കുന്ന ഉപദേശതന്ത്രങ്ങൾ ചേർത്ത് പിടിച്ച് വടംവലിയുടെ കളിയഴകിന്റെ വെഞ്ചാമരങ്ങൾ ചേർത്തിണക്കി പടക്കളത്തിൽ പടയോട്ടത്തിന്റെ വേദിയൊരുക്കുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ പിടിമുറുക്കുന്ന ഒരു മത്സര കളിയാട്ട ഭൂമിക. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തൊരു കെട്ടുറപ്പിലേക്ക് വീണ്ടും മികവിന്റെ പോരാട്ടം ഒരുക്കി വെക്കുന്നു ഫ്രണ്ട് തലയണക്കാട് കടമ്പഴിപ്പുറം. ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിക്കുവാൻ രണ്ടടിയോളം ലീഡുകൾ ഉയർത്തിപ്പിടിച്ച് റെഡ് ഫോഴ്സ് ചെറുപ്പുളശ്ശേരി. ഷാക്കിർ വലൻസിയ തേജസ് മെഡിക്കൽ തൃപ്പങ്ങാടിന്റെ യോദ്ധാക്കളായി കളിയിടത്തിന്റെ വിജയങ്ങൾ കൈയടക്കുവാനുള്ള കെട്ടുറപ്പോടുകൂടി കടന്നു വന്ന കൊലകൊമ്പന്മാരത് റെഡ് ഫോഴ്സ് ചെറുപ്പുളശ്ശേരി. തിരിച്ചു വരവിന് ഫ്രണ്ട്സ് തലയണക്കാട് കടമ്പഴിപ്പുറം. അവസാന വരയിലേക്ക് ആര് നടന്നു കയറും? കയ്യടികൾ ഒപ്പം ചേരുന്നൊരു മത്സരവേദി. പേരും വാശിയും ചേർത്തിണക്കിയ പോരാളി കൂട്ടങ്ങൾ പേരും പെരുമയുമുള്ള പോരാട്ടങ്ങളുടെ കളിയിടത്തിൽ പത്തരമാറ്റിന്റെ പകിട്ടുമായി പട്ടാഭിഷേകം നടത്തുവാൻ പ്രതിഭയുള്ള പോരാളി കൂട്ടങ്ങൾ പ്രതിഭാസങ്ങൾക്ക് വേദിയൊരുക്കി പ്രതിഭാശാലികളായി മത്സരവേദിയുടെ വിജയ വലയിലേക്ക് വീണ്ടും ഒരു ചുവടുകളൊരുക്കുന്ന ഒരു കെട്ടുറപ്പിലേക്ക് റെഡ് ഫോഴ്സ് ചെറുപ്പുളശ്ശേരി. അങ്ങനെ അങ്ങ് പിടിവിടാൻ മനസ്സില്ലാതെ ഫ്രണ്ട്സ് തലയണക്കാട് ആര് മുന്നോട്ട്? കൈയടിച്ച് കയ്യടികളുടെ ആരവങ്ങൾക്ക് നടുവിലേക്ക് വീണ്ടും പോരാട്ടങ്ങൾ. കോങ്ങാടിന്റെ കളിമുറ്റത്ത് സംഘടിപ്പിച്ച വടംവലി ഉത്സവത്തിന്റെ ആദ്യ വിജയ വരയിലേക്ക് റെഡ് ഫോഴ്സ് ചെറുപ്പുളശ്ശേരി. ഒൻപതേ മുക്കാലിൽ നിന്നും ഫ്രണ്ട്സ് തലയണക്കാട് വിജയങ്ങൾ നേടിയെടുക്കുന്നു റെഡ് ഫോഴ്സ് ചെറു.